ഉള്ളി നന്നായി വഴന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടോ കുറച്ച് ഉണ്ടാക്കുന്നതാണ്. ചെമ്മീൻ ചോറാണിത്. ചെമ്മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ അത് തക്കാളി നന്നായിട്ട് പേസ്റ്റ് ആകുന്നവരെ വഴറ്റുക. എന്നിട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ മല്ലിയില, മുളക്, കറിവേപ്പില, ചെമ്മീൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് സിമ്മിൽ മൂടി അവിടെ വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് വേവും. അപ്പോൾ ചെമ്മീൻ ബിരിയാണി റെഡിയായി. നമ്മൾ കഴിക്കട്ടെ കേട്ടോ. ബിരിയാണി ദമ്മിടുമ്പോഴും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അതിൻ്റെ കംപ്ലീറ്റ് റെസിപ്പിയൊക്കെ വേണ്ടവർക്ക് ഇതായത് ചെമ്മീൻ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതായത് ചെമ്മീൻ്റെ മസാല ആക്കിയതിന് ശേഷം പകുതിയിൽ ചോറിട്ടിട്ടാണ് ദമ്മിടുക. നല്ല വാസന, നല്ല ടേസ്റ്റാട്ടോ ചെമ്മീനൊക്കെ അങ്ങനെ ചോറ് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് റെസിപ്പി വേണ്ടവർക്ക് ഞാൻ പിന്നീട് യൂട്യൂബിലിടാം കേട്ടോ. ഓക്കെ.